അപ്പു എന്ന പേര് മതി കന്നഡികർക്ക് ആവേശത്തിൽ ആറാടാൻ. അത്രമാത്രം പുനീത് രാജ്കുമാർ എന്ന അപ്പു അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഒരു നിയോഗം പോലെയാണ് പുനീതിൻ്റെ അഭിമുഖം എടുത്തത്. രണ്ടായിരത്തി പതിനാറ് ഓണനാളിൽ കൊടുക്കാനായിരുന്നു അത്. പുനീതിൻ്റെ മാനേജറോട് സംസാരിച്ചതിന് ശേഷം ഓഫീസിൽ പറഞ്ഞപ്പോൾ സീനിയേഴ്സിന് ആദ്യം സംശയം. തെലുങ്ക് സിനിമകൾ മലയാളികൾക്ക് സുപരിചിതമാണ്, അവിടുത്തെ താരങ്ങളും. എന്നാൽ പുനീതിനെ മലയാളികൾ സ്വീകരിക്കുമോ? അദ്ദേഹം ഭാവനയുടെയും മീര ജാസ്മിൻ്റെയും കൂടെ അഭിനയിച്ച കാര്യം പറഞ്ഞപ്പോൾ ഷൂട്ടിന് സമ്മതം മൂളി. ക്യാമറമാൻ നിഖിൽ, ജോയ് എന്നിവരുടെ കൂടെ ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചു. ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് അവിടെ എത്തി. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. പുനീതിൻ്റെ വീടുള്ള സദാശിവ നഗറിലേക്കാണ് പിന്നീട് പുറപ്പെട്ടത്. ഒരു കൂറ്റൻ ഗേറ്റിന് മുന്നിൽ കാർ നിർത്തി. അകത്ത് കടന്ന് മാനേജർ ശിവകുമാറിനെ കണ്ട് പരിചയം പുതുക്കി. പുനീത് സാർ ഒരു മീറ്റിങ്ങിന് പുറത്തു പോയിരിക്കുകയാണ്, നമുക്ക് ഗസ്റ്റ് റൂമിലിരിക്കാം, ശിവകുമാർ പറഞ്ഞു. വീടിന് സമീപത്ത് തന്നെയാണ് ഗസ്റ്റ് റൂം. പുനീതിൻ്റെ ബാല്യകാല ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ അതിഥിമുറി, ഒപ്പം അച്ഛൻ കന്നഡ സൂപ്പർ താരം രാജ്കുമാറിൻ്റെ ചിത്രങ്ങളും. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പുനീത് എത്തി. കാത്തിരിക്കേണ്ടി വന്നതിൽ ക്ഷമ ചോദിക്കുന്നു, ഞാൻ ഈ ഡ്രസ്സ് മാറിയിട്ട് അഭിമുഖം തുടങ്ങാം. കന്നഡ സൂപ്പർ താരം വിനയാന്വിതനായി. അഭിമുഖത്തിലുടനീളം കന്നഡ സിനിമ, മലയാള സിനിമ, മോഹൻലാൽ, ശബരിമല എന്നിവയെല്ലാം കടന്നു വന്നു. കന്നഡ സിനിമ ലോക സിനിമാ നിലവാരത്തിൽ എത്തിക്കുമെന്ന് അദ്ദേഹം സ്വപ്നം കണ്ടു. മലയാളത്തിൽ ആശംസയും തന്ന് അഭിമുഖം അവസാനിപ്പിച്ചപ്പോൾ പുനീത് ഒരു കാര്യം കൂടി ആവശ്യപ്പെട്ടു, ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോവാവൂ. ഒരു ഫോർമാലിറ്റി എന്ന് കരുതിയ ഞങ്ങളെ അമ്പരിപ്പിച്ച് ക്യാമറ പാക്ക് ചെയ്യുന്നവരെ കാത്തിരുന്ന് പുനീത് ഞങ്ങളെ തീൻമേശയിലേക്ക് ആനയിച്ചു. ഞങ്ങൾ കഴിച്ചു തീരുന്നും വരെ അദ്ദേഹം കൂടെയിരുന്നു. പുനീതിൻ്റെ ഭാര്യ അശ്വിനിയാണ് ഭക്ഷണം വിളമ്പിയത്. ലക്ഷങ്ങൾ പുനീതിനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുമ്പോൾ കന്നഡയിലെ സൂപ്പർ താരം ഞങ്ങളോടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. സന്തോഷിക്കാൻ വേറെന്ത് വേണം? ഒരു സൂപ്പർ താരത്തിനപ്പുറം മറ്റുള്ളവരെ ഒരു ചെറു പുഞ്ചിരിയോടെ കാണാനുള്ള മനസ്സ് പുനീതിനുണ്ടായിരുന്നു. ശതകോടി പ്രണാമം സഹോദര.